Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
Thrissur ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നതായി പരാതി. കോർപ്പറേഷൻ്റേത് നിരുത്തരവാദപരമായ സമീപനമെന്ന് FITU.
ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ ഒരു വർഷത്തോളമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കോർപ്പറേഷൻ സെക്രട്ടറി അടക്കമുള്ള ബന്ധപ്പെട്ട അധികാരികളെ മുഴുവൻ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്ന കോർപ്പറേഷൻ നടപടി തീർത്തും നിരുത്തരവാദപരമാണെന്ന് FITU ശക്തൻ പച്ചക്കറി മാർക്കറ്റ് യൂണിറ്റ് പ്രസിഡന്റ് PM Shah Jahan പറഞ്ഞു. ഈ പൈപ്പ് ശരിയാക്കി ജലം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
അടക്കം വാട്ടർ അതോറിറ്റി, കോർപ്പറേഷൻ എല്ലാവരെയും വിളിച്ച് വിവരം പറഞ്ഞു. പക്ഷേ ഇത് ശരിയാക്കാൻ ഇതുവരേക്കും ആരും വന്നിട്ടില്ല. ഒരു വർഷത്തിലധികമായി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും നിരുത്തരവാദപരമായ സമീപനമാണ് കോർപ്പറേഷൻ്റേത്. അതിശക്തമായ പ്രതിഷേധമാണ് ഇതിൽ ഞങ്ങൾ അറിയിക്കുന്നത്. ഇത് വെള്ളം ഇത് ഇവരുടെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലാണെങ്കിൽ അവർ നേരാക്കാതെ, അത് ശരിയാക്കാതെ അവർ ജോലിക്ക് പോലും വരികയില്ല. പക്ഷേ ഇവിടെ വെള്ളം പൊട്ടി വെള്ളം ഇവിടെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിലധികമായി വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷന് വിവരം പറഞ്ഞിട്ടൊന്നും അവർ ശരിയാക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കുകയും ഇത് ശരിയാക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം കോർപ്പറേഷനിലേക്ക് അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ വരുമെന്ന് അറിയിക്കുന്നു.
K Murali, CV Thomas, KK Murali എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Thrissur.